ഹലോ വ്യൂവേഴ്സ്, VAVA KITCHENിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്നത് നല്ലൊരു മധുരക്കിഴങ്ങിൻ്റെ mezhukkupuratti റെസിപ്പിയായിട്ടാണ്. മധുരക്കിഴങ്ങിന് ചിലർ ചക്കരക്കിഴങ്ങെന്ന് പറയും, മധുരക്കിഴങ്ങെന്നെല്ലാം പറയും. ഈ മധുരക്കിഴങ്ങ് നമ്മൾ സാധാരണ പുഴുങ്ങിയിട്ട് ചമ്മന്തിയും കൂട്ടി കഴിക്കാറാണ് ചെയ്യാറ്. ഇന്ന് ഞാൻ ഇതിൻ്റെ മെഴുക്കുപുരട്ടിയാണ് ഉണ്ടാക്കുന്നത്. അപ്പം അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തെല്ലാമാണെന്ന് വെച്ചാൽ, ഞാനൊരു 3 മധുരക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ തൊലി കളഞ്ഞ് എടുത്ത് വെച്ചതാണത്. ഇത് ഞാൻ തൊലി എങ്ങനെ കളയണമെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ അതിലേക്ക് വേണ്ടത് ഒരു 4 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ 2 വെളുത്തുള്ളി. ഗ്യാസ് ചിലർക്ക് ഇത് കഴിച്ചാൽ ഗ്യാസ് ഉണ്ടാവും. അപ്പോൾ ഈ 2 വെളുത്തുള്ളിയും കൂടി കൂട്ടിയാൽ മതി. പിന്നെ ഉപ്പ് വേണം, പിന്നെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി വേണം, കുറച്ച് മുളക് പൊടി വേണം, പിന്നെ ഒരു പച്ചമുളകും കൂടി വേണം. അത് ഞാൻ ഇതിൽ എടുത്ത് വെച്ചിട്ടില്ല. പിന്നെ 2 കരിവേപ്പിൻ്റെ ഇലയും വേണം. ഇത്ര സാധനമാണ് നമ്മുടെ ഈ sweet potato mezhukkupuratti ഉണ്ടാക്കാനായിട്ട് വേണ്ടത്. അപ്പം ഇനി നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പം നമുക്കിത് ഒന്ന് കഷ്ണം നുറുക്കിയെടുക്കാം. ഇതിൻ്റെ തൊലി ഞാൻ ഈ പീലറുകൊണ്ട് ഇതേമാതിരി ഇങ്ങനെ കളയണം കേട്ടോ. ഇങ്ങനെ കളഞ്ഞാൽ വേഗം പോകുന്നത്. ഞാൻ ബാക്കിയുള്ളത് ഒന്ന് നുറുക്കിയെടുക്കട്ടെ. അപ്പോൾ ഞാൻ മധുരക്കിഴങ്ങ് ഇതേമാതിരി ചെറുതാക്കി നുറുക്കിയെടുത്ത് കഴിഞ്ഞു. ഇനി നമുക്കത് കുക്കറിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ടൊരു കുക്കർ അടുപ്പത്ത് വെച്ചു. അതിലേക്ക് കുറച്ച് മാത്രം വെള്ളമായിട്ട് ഒഴിച്ച് കൊടുക്കാൻ പാടുള്ളത്, കുറച്ച് മാത്രം വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഈ മധുരക്കിഴങ്ങ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒറ്റ വിസിൽ വന്നാൽ മതി. വിസിൽ വന്നിട്ട് നമുക്ക് ആ വിസിൽ കളയണം. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഒരു വിസിൽ വരട്ടെ. ഒറ്റ വിസിൽ വന്ന് നമുക്ക് കുറച്ച് ഒരു 2 മിനിറ്റ് വെച്ചിട്ട് ആ വിസിൽ നമുക്കൊന്ന് കളയാം. അപ്പോൾ വിസിൽ കളഞ്ഞ് ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. കണ്ടില്ലേ, നല്ല വെന്തിട്ടുണ്ട്. കണ്ടോ, ഒറ്റ വിസിൽ വന്ന് വിസിൽ നമ്മൾ കളയണം, ഇല്ലെങ്കിൽ ഇത് വേവധികാവേ ഉള്ളൂ. കണ്ടില്ലേ, നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇത് നമുക്ക് ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലതാണ് കേട്ടോ. ഇനി ഇത് നമുക്ക് ഉള്ളി അരിഞ്ഞിട്ട് mezhukkupuratti നമുക്കിത് കാച്ചാം. ഇത് തണുത്തിട്ട് വേണം കേട്ടോ നമ്മൾ mezhukkupuratti ഉണ്ടാക്കാനായിട്ട്. അതൊന്ന് തണുക്കട്ടെ. അപ്പോൾ mezhukkupuratti ഉണ്ടാക്കാനായിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി അതിലേക്ക് നമുക്ക് ഈ ഉള്ളിയും ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും കൂടി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം.
ഇതൊന്ന് മൂക്കട്ടെ. ഈ ഉള്ളിയുടെ കൂടെ ഒരു പച്ചമുളക് കൂടി ഇട്ട് കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ ഉള്ളി മൂത്ത് കഴിഞ്ഞ് അതിലേക്ക് നമുക്ക് ഈ മുളക് പൊടി ഇട്ട് കൊടുക്കാം. കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ വേവിച്ച് വെച്ച പൊട്ടറ്റോ മധുരക്കിഴങ്ങ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കണ്ടില്ലേ, വേവൊന്നും അധികമായിട്ടില്ല. നമ്മൾ വിസിൽ വന്ന ഉടനെ വിസിൽ കളയണം കേട്ടോ. ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഒരു 5 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ മധുരക്കിഴങ്ങ് mezhukkupuratti റെഡിയായി. ഇത് നമുക്ക് ചായയുടെ കൂടെ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.